നിന്നും ഇത് ഒറ്റപ്പാലം പോകുന്ന റോഡാണ്. ഇത് പാലക്കാട് പോകുന്ന റോഡാണ്. ഇത് പാലക്കാട് ജില്ലയിൽ ലക്കിടി പേരൂർ പഞ്ചായത്തിൽ ഈ റോട്ടിൽ നിന്നും ഈ കാണുന്ന ടാറിങ് റോട്ടിൽ കൂടെ 1 കിലോമീറ്റർ പോയാൽ കിട്ടുന്ന വീടാണ് ഇത് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കാണാൻ പോകുന്ന വീട്ടിലേക്കുള്ള റോഡ്. നല്ല ടാറിങ് റോഡാണ് നമ്മളെ അതിലേക്ക് പോകുന്ന ഈ വീട്ടിലേക്ക് പോകുന്ന റോഡ്. 1 കിലോമീറ്റർ ദൂരമാണ് ആ വീട്ടിലേക്കുള്ള ദൂരം. ഇതാണ് റോഡ്. ഈ ടാറിങ് റോഡ് കൂടെ വന്നാൽ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ റോഡ് കൂടെ വന്നാൽ നമ്മുടെ വീട്ടിലേക്കിറങ്ങുന്ന വഴിയാണിത്. ഇവിടെ നിന്നൊരു മൺ റോഡാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. ഒരു 100 മീറ്റർ മൺ റോഡാണ്, അത്രയേ ഉള്ളൂ. കണ്ടോ, ചുറ്റുഭാഗത്തും നല്ല വലിയ വലിയ വീടുകളുള്ള ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. അതിലേക്ക് പോകുന്ന ഒരു 3 മീറ്റർ വഴിയാണിത്. ഈ മതിലിൻ്റെ സൈഡിലാണ് ഈ വഴിയുള്ളത്. അപ്പോൾ താൽക്കാലികമായിട്ട് അവരുപയോഗിക്കുന്നത് ഈ പറമ്പാണ്. ഈ മതിലിൻ്റെ സൈഡിന് 3 മീറ്റർ വഴി ആ വീട്ടിലേക്കുണ്ട്. ഈ സൈഡിൽ കൂടെയാണ് ഇതിൻ്റെ വഴി കേട്ടോ. 3 മീറ്റർ വഴിയുണ്ട്. ഇതാ പോസ്റ്റ് അടുത്തുണ്ട്. അതേപോലെ ഇതാണ് വീട്. ഇതിലെത്ര 5 സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അതിൽ ചെറിയ തെങ്ങും തൈകളുണ്ട്. അതേപോലെ ഫ്രണ്ടിലൊരു ഓപ്പൺ കിണറുണ്ട് കേട്ടോ. എപ്പോഴും വെള്ളം കിട്ടുന്നതാണ്. പറ്റാത്ത ഒരു ഓപ്പൺ കിണറാണ് ഇത്. അതിൽ വെള്ളമുണ്ട്. ഇതിൻ്റെ സിറ്റ് ഔട്ടാണിത്. ഇതിൻ്റെ ഹാള്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതേപോലെ ഇപ്പുറത്തൊരു ബെഡ്റൂമുണ്ട്. 3 ബെഡ്റൂമുള്ള 1100 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടാണിത്. വേറെ കിച്ചൺ ആണ് കേട്ടോ. പുറത്തേക്ക് ഷീറ്റിട്ട് ഗ്രില്ലിട്ട ഒരു വർക്ക് ഏരിയ ആണ്. പിന്നെ ബാത്റൂമാണ് ഇതിലുള്ളത്. ഒരു കോമൺ ബാത്റൂം അവിടെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിന് ഇത് ഈ 3 ബെഡ്റൂമും ഈ 1200 സ്ക്വയർ ഫീറ്റ് വീടും കൂടെ പറയുന്ന വില 16 ലക്ഷം രൂപ കേട്ടോ. ആവശ്യക്കാർ വിളിക്കുക. ഇത് ഉള്ളത് ലക്കിടി പേരൂർ പഞ്ചായത്തിലാണ്. പാലക്കാട് ജില്ലയിൽ ലക്കിടി പേരൂർ പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. ഓക്കെ, ആവശ്യക്കാർ വിളിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി.